Hi guys, welcome and welcome back to channel The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണ്. ഇപ്പൊ ആരെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, ആ ഒരു വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുകയോ അവരുടെ എനർജിയുമായി കണക്ട് ചെയ്യുകയോ ചെയ്യുക. എന്നിട്ട് കാണുക ആ ഒരു പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ്, എനർജി എന്താണ്, നിങ്ങളുടെ കണക്ഷൻ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ചു നേരം ഈ ഒരു റീഡിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഹോപ്പ് നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആകും. Okay, please guide us. So നിങ്ങൾ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുക, നിങ്ങളുടെ പേഴ്സന്റെ എനർജിയുമായിട്ടും കണക്ട് ചെയ്യുക. And just listen. Angels, please guide us. Feelings of please guide us. Angels, please feelings. Wow, ഇഷ്ടംപോലെ കാർഡ്സ് വീഴുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് കിട്ടിയത് ഹെർമിറ്റ് കാർഡാണ്. സെക്കൻഡ് കിങ് ഓഫ് കപ്സ് ആണ്. തേർഡ് ക്യൂൻ ഓഫ് വാൻഡ്സ് എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഒരു കാർഡ് താഴേക്ക് വീണു, അതും എടുക്കാം നമുക്ക്. Okay, it's six of cups. Oh wow, trustworthy ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ്. ഓക്കെ, the star. എനിക്ക് തോന്നുന്നു നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ പരസ്പരം കോണ്ടാക്ട് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ ഇതൊരു കൈൻഡ് ഓഫ് ഡിവൈൻ ആയിട്ടുള്ള കണക്ഷൻ ആണ്. From the universe, from the stars എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ മേ ബി നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. കാർമിക് ആണോ സോൾമേറ്റ് ആണോ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഈ ഒരു കണക്ഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വരണമായിരുന്നു. ഒരു പരിധിവരെ നിങ്ങൾക്ക് എന്തൊക്കെയോ പാഠങ്ങൾ പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു പല കാര്യങ്ങളും എന്നൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഒരാളുടെ വില, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഒരു വ്യക്തി ഹീൽ ചെയ്യാൻ സാധിക്കുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നിങ്ങളെ ഒരു പരിധിവരെ പഠിപ്പിക്കാനായിരിക്കാം വന്നിട്ടുണ്ടായിരിക്കാം. ആൻഡ് നിങ്ങൾ ആരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, ആ ഒരു പേഴ്സണ് നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഒരു സോൾ പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് ചെയ്യാനാണ് ഒരു പരിധിവരെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ വന്നിട്ടുള്ളത്. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സണിൽ മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയ കാര്യം തന്നെ ചിലപ്പോൾ ലോയലിറ്റി ആയിരിക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കൈൻഡ് ഓഫ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ബട്ട് പാസ്റ്റിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ അട്രാക്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ഈ ഒരു പേഴ്സൺ വളരെയധികം ലോയലാണ്, ഭയങ്കര ട്രാൻസ്പെറന്റ് ആണ് എന്നൊരു എനർജി മനസ്സിലാക്കിയിട്ടായിരിക്കാം നിങ്ങൾ ആ ഒരു വ്യക്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണക്ഷൻ ഏത് വൈബ്രേഷൻ എന്ന് പറയുന്നതിനേക്കാളും ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്പിരിച്വൽ ആയിട്ടുള്ള പുഷ് തന്നിട്ടുണ്ട്.
അതായത് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ പർപ്പസിൽ ഒരു പരിധിവരെ നിങ്ങളെ കൊണ്ടെത്തിക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങളെ വഴി തിരിച്ചു വിടാൻ ഈ ഒരു പേഴ്സൺ പ്രേരണയായിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഒരു പരിധിവരെ നിങ്ങൾ ഈ മനസ്സിൽ ചിന്തിക്കുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളൊരു ഹീലിംഗ് പാത്തിലേക്ക് വിടാൻ വേണ്ടിയിട്ടായിരിക്കാം വന്നിട്ടുണ്ടാവുക. ആ ഒരു പേഴ്സന്റെ സോൾ പർപ്പസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങളെ ഹീൽ ചെയ്യാൻ, അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാരെ ഹീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അതിലേക്ക് പുഷ് ചെയ്യാൻ, അല്ലെങ്കിൽ kind of tarot astrology, healing, pranic healing അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വിട്ട് മറ്റുള്ള വ്യക്തികൾക്ക് എന്താണ് പീസ്, സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ, അതായത് അവരുടെ പോസിറ്റീവ് പവർ ആണോ അറിയില്ല, അത് അവരുടെ നെഗറ്റീവ് എനർജി ആണോ എന്നറിയില്ല, ബട്ട് നിങ്ങളെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പുഷ് ചെയ്തു. ഇപ്പൊ അവര് നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് ചെയ്തപ്പോഴാണോ നിങ്ങളിതിൽ വീണത്, അതോ അവരിൽ അട്രാക്റ്റീവ് ആയതിനു ശേഷം നിങ്ങൾ സോൾമേറ്റിനെ തിരഞ്ഞു പോയതാണോ അറിയില്ല. ബട്ട് അവരുടെ വലിയൊരു പുഷാണ് നിങ്ങളിപ്പോ ഈ ഒരു സ്പിരിച്വൽ പാത്തിൽ അല്ലെങ്കിൽ അഥവാ നിങ്ങളിപ്പോ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുള്ളത്. ഡയറക്ട്ലിയോ ഇൻഡയറക്ട്ലിയോ അവര് നിങ്ങളെ പുഷ് ചെയ്തിട്ടുണ്ട് ഇതിലേക്ക്. ആൻഡ് ഒരു പരിധിവരെ അവരുടെ സോൾ പർപ്പസ് എന്ന് പറയുന്നത് നിങ്ങളൊരു ഹീലിംഗ് പാത്തിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേർന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നത് ഒരു പോയിന്റ് ഓഫ് സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ടായിരുന്നു. ഉത്തരങ്ങൾ കിട്ടാത്ത, ഉത്തരങ്ങൾ തപ്പിയിട്ടും കിട്ടാത്ത ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ഉത്തരം തരാനും ഈ ഒരു പേഴ്സന്റെ എനർജി നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ എനിക്ക് മനസ്സിലാവുന്നതാന്ന് വെച്ചാല് ഇത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ നിന്ന് ഹീൽ ചെയ്യാൻ വന്നപ്പോൾ ശരിയാണ് നിങ്ങൾ ഹീലായി, ബട്ട് അത്രത്തോളം നിങ്ങളുടെ എനർജി ഇതിനകത്ത് ഇമ്മൻസ് ആയിപ്പോയി. അതായത് നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണിന്റെ മുന്നില് ഹാർട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഴുകുതിരി ഉരുകില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ നിങ്ങൾ മെൽറ്റ് ആണ് ഈ ഒരു പേഴ്സന്റെ മുന്നിൽ. അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അത്രത്തോളം ആ ഒരു പേഴ്സന്റെ ലോയലിറ്റി, അത്രത്തോളം ആ ഒരു പേഴ്സന്റെ എനർജി, he or she അവരുടെ എനർജി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ മേ ബി ഇനി ആരെയും കേറ്റണ്ട എന്നൊരു രീതിയിൽ ബൗണ്ടറീസ് വെച്ചിട്ടുണ്ടായിരുന്നിരിക്കാം. ബട്ട് ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള എനർജീസ് ആ ഒരു ബൗണ്ടറിയും പൊട്ടിച്ച് നിങ്ങളുടെ പിറകെ വന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇനിയൊന്നും വേണ്ട, നമുക്കിനി ഇതൊന്നും ശരിയാവത്തില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിന്ന് നിങ്ങളെ ഈ ഒരു പേഴ്സൺ കണ്ടിന്യൂസ്ലി പ്രഷറൈസ് ചെയ്ത് കൊണ്ടുവന്നു. നിങ്ങളുടെ ഹാർട്ടില് ഈ ഒരു പേഴ്സൺ ഒരു സ്ഥാനം പിടിച്ചു. ആൻഡ് ഇപ്പോ ഈ നിങ്ങൾ, അതായത് നമ്മൾ പറയില്ലേ ഏറ്റവും മുതിർന്ന ആള്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആള്, അങ്ങനത്തെ ഒരു സ്ഥാനം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ മനസ്സിൽ പിടിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Okay, and it's it's a fantastic energy. നിങ്ങൾ ടോട്ടലി ഈ ഒരു പേഴ്സണിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള എനർജിയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ തമ്മിൽ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ടുള്ള ടെലിപ്പത്തി കണക്ഷൻ ഉണ്ട്. സോ പലതും അറിയാതെ തന്നെ നിങ്ങൾ പരസ്പരം അറിയുന്നുണ്ട്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ തന്നെ പരസ്പരം നിങ്ങൾക്ക് മനസ്സിലാകുന്ന എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആൻഡ് ചിലപ്പോൾ മേ ബി നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലായിട്ടുണ്ടാവും. ഈ ഒരു പേഴ്സൺ ഓവറോൾ എനർജിയിൽ കണ്ടോ, ചീറ്റിംഗ് ചീറ്റിംഗ് ഉണ്ട്. ചീറ്റിംഗ് എനർജിയിൽ നിന്നിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ വൂണ്ടഡ് ആണ്, നിങ്ങൾ ഒത്തിരി വൂണ്ടഡ് ആയിരിക്കാം ഒരു പരിധി വരെ. പക്ഷെ സ്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സന്റെ എനർജി, ആ ഒരു ഫ്ലക്ച്വേഷൻ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എന്തെങ്കിലും പറ്റിയാൽ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ സങ്കടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത്രത്തോളം ഒരു ട്വിൻ ഫ്ലെയിം എനർജിയാണ് നിങ്ങൾ അവർക്ക്. അതായത് അവർ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു, ഹീൽ ചെയ്തു, അവർ അത് അവരുടെ സോൾ പർപ്പസ് ആയിരുന്നു, എല്ലാം ഓക്കെയാണ്. പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് നിങ്ങളുടെ ലൈഫ് തന്നെ നമ്മൾ എഴുതി കൊടുത്തു എന്നൊക്കെ പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങൾ അവരെ നിർത്തിയിട്ടുള്ളത്. പക്ഷെ ഈ ഒരു പേഴ്സൺ നമ്മുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്കൊരു കാർമിക് എനർജിയും ഒരു ഡിറ്റാച്ച്ഡ് എനർജിയും ഒരു ബ്ലോക്ക് എനർജി, ഒരു സപ്ര വേദനയുടെ സർപ്രൈസുകളൊക്കെ തരുന്ന കൈൻഡ് ഓഫ് വൈബ്രേഷനിലുള്ള ഒരു പേഴ്സൺ തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ കണക്ഷനിൽ എനിക്ക് തോന്നുന്നു ഒത്തിരി മോശപ്പെട്ട അവസ്ഥകളും ദിവസങ്ങളും വന്നിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഒത്തിരി കടന്നു പോയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കണക്ഷനിൽ എങ്ങനെയുള്ളതാണെങ്കിലും അപ്സ് ആൻഡ് ഡൗൺസ് ധാരാളം വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. And evil energy, that means extra ആയിട്ടുള്ള എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള അഫെയർ ആണോ ഇതെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിൽ എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള അഫെയർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ്, അതുപോലെ തന്നെ നെഗറ്റീവ് ഇഫക്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ നിങ്ങൾ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ് അനുഭവിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കണക്ഷനിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ ഇല്ലോ എന്ന് എനിക്കറിയില്ല. ബട്ട് ഇപ്പൊ സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട് എങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഈ കണക്ഷനിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, പലതും വിട്ടുകൊടുത്തിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എക്സ്പെഷ്യലി എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് പിടിച്ചു വെക്കാൻ സാധിക്കും. പക്ഷേ എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസുകൾ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള എനർജീസ്, അവരുടെ വാക്ക് കേൾക്കുക, അവരെ വാക്ക് കേട്ട് നമ്മളെ വിശ്വസിക്കാതിരിക്കുക, ഈ കൈൻഡ് ഓഫ് എനർജി നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം തളർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഡെവിൾ എനർജി കിട്ടുമ്പോഴും നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ഒരു ടു ഓഫ് കപ്സ് എനർജി പിന്നെയും പിന്നെയും പോപ്പപ്പ് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത്, ആ നമുക്ക് എങ്ങനെയാണെങ്കിലും ഫൈറ്റ് ചെയ്യാം, നമുക്കിതിൽ വിജയിക്കാൻ സാധിക്കും, എന്റെ കൂടെ നിന്നാൽ മതി, എന്റെ ഒപ്പം ഉണ്ടായിരുന്നാൽ മതി, I will do it എന്ന കൈൻഡ് ഓഫ് എനർജി നിങ്ങളുടെ ഉള്ളിലുള്ളതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഇത്രത്തോളം അപ്സ് ആൻഡ് ഡൗൺസും ഇത്രത്തോളം കൈൻഡ് ഓഫ് എനർജി ഉണ്ടായിട്ടും ഇത്രത്തോളം എന്താ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടും സ്റ്റിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ വീണ്ടും കൈൻഡ് ഓഫ് ന്യൂ എനർജിയിലേക്ക് കയറാം, നമുക്ക് ട്രൈ ചെയ്യാം, നമുക്ക് ഫൈറ്റ് ചെയ്യണോ, നമുക്ക് ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യാമെന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പുഷ് ലഭിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്നത് ഒരു പരിധി വരെ ലഭിക്കുന്നില്ല. ആ ഒരു പേഴ്സൺ നമ്മളെ വിശ്വ നമ്മുടെ റിലേഷൻഷിപ്പിൽ നമ്മളെ വിശ്വസിക്കുന്നേക്കാൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിനേക്കാൾ, നമ്മുടെ റിലേഷൻഷിപ്പിലേ അല്ലാത്ത, നമ്മുടെ റിലേഷൻഷിപ്പ് എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത ആൾക്കാരുടെ ഇൻഫ്ലുവൻസുകളിൽ പെടുന്നു. ഒരു പരിധി വരെ നിങ്ങളും പെടുന്നു, നിങ്ങളുടെ പേഴ്സണും പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ കൈൻഡ് ഓഫ് ഡെവിൾ എനർജി വരുന്ന, അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ഡെവിൾ എനർജി വരുന്നത്. കണ്ടോ, മറ്റു വ്യക്തികളുടെ കയ്യില് നിൽക്കുന്ന ഒരു നൂൽപ്പാവയുടെ എനർജി ആയിട്ടാണ് പലപ്പോഴും ഒരു പരിധിവരെ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ആയിട്ട് എനിക്ക് കാണുന്നത്. അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാകും. എക്സ്പെഷ്യലി ഏറസ്, ലിയോ, സജിറ്റേറിയസ്. ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ സോഡിയാക് സൈൻ ഇതായിരിക്കാം. ഈ ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ എനിക്ക് തോന്നുന്നു ഒത്തിരി ഡെവിൾ എനർജി സ്ട്രൈക്ക് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒത്തിരി ചലഞ്ചസ് വരുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങൾ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ്, നിങ്ങൾ പാഷനേറ്റ് ആണ്. നിങ്ങൾ എനിക്ക് തോന്നുന്നു പൊതുവെ നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ ഫയർ സൈൻസ് ആയിരിക്കാം. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇതിൽ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ എവിടെയൊക്കെയോ ഈ ഒരു ഡെവിൾ എനർജി അല്ലെങ്കിൽ ഈ ഒരു എക്സ്റ്റേണൽ ഫാക്ടർ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ ഡിഫീറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു കണ്ണുദോഷം അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ആ ഒരു നെഗറ്റീവ് എനർജി ഇമ്പാക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആൻഡ് അത് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ, ഒരു ഇന്ന ആളോട് പറഞ്ഞതിന് ശേഷമാണല്ലോ ഇത് മൊത്തവും ഫ്ലോപ്പ് ആയത്, ഇത് പുറത്ത് പറയേണ്ടിയിരുന്നില്ല എന്ന്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ തന്നെ ഇങ്ങനെ കൈൻഡ് ഓഫ് എനർജിയിൽ ഏർപ്പെട്ടിട്ട് മേ ബി നിങ്ങൾ കൂടുതൽ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഇവിടെ ആരൊക്കെയോ ആരെയോ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു, അവർ പറയുന്ന കൈൻഡ് ഓഫ് എനർജിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന ഒരു സാഹചര്യമൊക്കെയാണ് എനിക്ക് കാണുന്നത്. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷൻ ഒത്തിരി ഉയർച്ചയിലെത്തേണ്ട കണക്ഷൻ ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇമാജിനേറ്റ് ചെയ്തതിനേക്കാൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ ആകേണ്ടിയിരുന്നു. പക്ഷേ കുറേ പിന്നോട്ട് വലിവുകളും തിരിഞ്ഞു നോക്കലും കാരണം ഈ ഒരു ഈ ഒരു കണക്ഷൻ നിങ്ങൾ വിചാരിച്ച ആ ഒരു എക്സ്പെക്ടേഷൻ അതുവരെ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ അല്ലെങ്കിൽ അഥവാ നിങ്ങളുടെ പാർട്ട്ണർ അതിനെ എത്തിക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഇത് ഭയങ്കരമായൊരു ഹൈ വൈബ്രേഷൻ കൈൻഡ് ഓഫ് എനർജിയിൽ എത്തേണ്ട ഒരു കണക്ഷൻ തന്നെയായിരുന്നു. നിങ്ങൾക്ക് തെറ്റിപ്പോയതല്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ കോയിൻസിഡന്റലി നിങ്ങളുടെ അടുത്ത് വന്ന് മീറ്റ് ചെയ്തതല്ല. It was a divine connection. Stars send ചെയ്തതാണ്, യൂണിവേഴ്സ് സെൻഡ് ചെയ്തതാണെന്നൊക്കെ പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് കണക്ഷൻ ആണ്. സോ അത് ബ്രേക്കപ്പ് ആയാലും പിന്നെയും അത് അറ്റാച്ച് ആകും. ബട്ട് മെറ്റീരിയലിസ്റ്റിക് എനർജി ഇത്രത്തോളം നിങ്ങളുടെ കണക്ഷനെ വഷളാക്കുന്നു. അതുകൊണ്ട് എത്തേണ്ട ആ ഒരു ലെവലിന്റെ അടുത്ത് പോലും നിങ്ങളുടെ കണക്ഷൻ എത്തുന്നതിന് മുമ്പ് ഫെഡപ്പ് ആയി പോകുന്നു, ബോറിംഗ് എനർജിയിൽ എത്തുന്നു, ഫൈറ്റിംഗ് എനർജിയിൽ എത്തുന്നു. അങ്ങനത്തെ കൈൻഡ് ഓഫ് ഡിസ്ട്രാക്ഷൻസ്, അതായത് ചിതറിപ്പോകും, ചിന്നി ചിതറിപ്പോകുന്ന ഒരു എനർജി, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്ഥലം മാറ്റം വരുന്നു, വേറെ സ്ഥലത്തേക്ക് പോവേണ്ടി വരുന്നു, കാണാൻ പറ്റാതെ ആകുന്നു, അങ്ങനത്തെ ഒരു എനർജി. അല്ലെങ്കിൽ ഒരു പരിധി വരെ പെട്ടെന്ന് നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ജീവിതത്തിൽ വേറൊരു വ്യക്തി കടന്നു വരുന്നു, എന്നിട്ട് അത് ഡിറ്റാച്ച് ആവുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ പാസ്റ്റിലെ പെയിൻ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നില്ല. ഈ കൈൻഡ് ഓഫ്, അതായത് ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നം നിങ്ങളുടെ കണക്ഷനിൽ ഓട്ടോമാറ്റിക്കലി വന്നു ചേരുകയാണ്. ഓക്കെ, പേഴ്സണലി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾക്കായിരിക്കും അറിയാവുന്നത്. ഞാൻ എനിക്ക് കാണുന്ന ഒരു സെറ്റ് ഓഫ് പ്രോബ്ലംസ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോ എനിക്ക് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ ഇത് കൈൻഡ് ഓഫ് ആ സൈക്കിളാണ്. ഒരു പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞ് സോൾവ് ആയി കഴിയുമ്പോൾ അടുത്ത പ്രശ്നം വരും. അപ്പൊ ഈ പ്രശ്നവും ആ പ്രശ്നവും കൂടി ചേർന്ന് വീണ്ടും വലിയൊരു പ്രശ്നമാവും. ഈ രണ്ട് പ്രശ്നങ്ങളും പിന്നെ പറഞ്ഞ് സോൾവ് ആകുമ്പോൾ മൂന്നാമത്തെ പ്രശ്നം വരും. അപ്പൊ ഈ പ്രശ്നവും ഇതിന് മുമ്പ് നടന്ന പ്രശ്നവും ഈ മൂന്നാമത്തെ പ്രശ്നവും കൂടി ചേർന്ന് അതിലും വലിയ പ്രശ്നമാവും. ഇങ്ങനെ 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 it's kind of A വലിയൊരു കുന്നുകൂടിയ ഒരു സൈക്കിളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര തന്നെ പറഞ്ഞാലും ഒരു പരിധിവരെ സോൾവ് ആകുന്നില്ല. അന്ന് നീ അത് ചെയ്തില്ലേ, അന്ന് നീ ഇത് പറഞ്ഞില്ലേ കൈൻഡ് ഓഫ് എനർജിയിലാണ് പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നതെങ്കിൽ kind of black magic effect നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ വേറെ എക്സ്റ്റേണൽ ആയിട്ടുള്ള മാനിപ്പുലേറ്റീവ് ഫാക്ടർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ ഉള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഒന്നുകിൽ നിങ്ങൾ പ്രണയിക്കുന്ന ആ വ്യക്തിക്ക് വളരെ ഒരു കള്ളത്തരമുണ്ട്, ഇല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിൽക്കുന്ന ചുറ്റുവട്ടം മുഴുവൻ കള്ളത്തരം നിറഞ്ഞതാണ്. പക്ഷെ ഈ ഒരു പേഴ്സൺ അത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല. ആൻഡ് നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തി, he or she, അവർക്ക് മെറ്റീരിയലിസ്റ്റിക് ലൈഫിലെ ആഡംബര ജീവിതം വളരെയധികം താല്പര്യമുള്ളതാണ്. അവർ ഉണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല എന്ന് തികച്ചും നമ്മളോട് പറഞ്ഞാലും അവർക്ക് മെറ്റീരിയലിസ്റ്റിക് ലൈഫ്, സ്റ്റെബിലിറ്റി, നല്ലൊരു വീട്, നല്ലൊരു കാറ്, ലക്ഷറി, അങ്ങനത്തെ കാര്യങ്ങൾ, സെൽഫ് കെയറിന് വേണ്ടിയിട്ട് പൈസ ചെലവാക്കി, ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ കാസ്റ്റും കമ്മ്യൂണിറ്റി, അവർ ജീവിക്കുന്ന ആ ഒരു കൈൻഡ് ഓഫ് സൊസൈറ്റി അല്ലെങ്കിൽ ആ ഒരു റെസിഡൻസിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ വേണ്ടി നമ്മുടെ പ്രണയത്തെ ഒരു പരിധി വരെ സെക്കൻഡ് ഫാക്ടറായിട്ട് കാണുകയും സ്പെയർ ചെയ്യുകയും ചെയ്യുന്ന എനർജി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് പ്രയോ പ്രയോറിറ്റി ചേഞ്ച് ആവുന്ന പറയില്ല. ഇന്നലെ നിങ്ങളായിരുന്നിരിക്കും പ്രയോറിറ്റി, ചിലപ്പോൾ ഇന്ന് വേറെ ആരെങ്കിലും ആയിരിക്കാം അവരുടെ പ്രയോറിറ്റി. അങ്ങനെ പ്രയോറിറ്റി ചേഞ്ച് ചെയ്യുന്ന എനർജിയും നിങ്ങളുടെ ലവ് റിലേഷനിൽ കാണുന്നുണ്ട്. ഓക്കെ, ഇത്ര ഇത്ര കാര്യങ്ങളാണ് നമുക്ക് കിട്ടിയത്. ഇനി ഈ ഒരു പേഴ്സന്റെ ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സന്റെ ഫീലിങ്സും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവും. Please guide us true deep feelings of their person right now. Person. Change, the dream, and completion. Okay. And also bottom of the deck. Okay, receptivity. Wow, so nice. ഭയങ്കര ഒരു സോൾ കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട്. Kind of a past life connection. And നിങ്ങളുടെ പേഴ്സന്റെ എനർജി നിങ്ങളുടെ എനർജിയും it's kind of a dream come true ആയിട്ടുള്ള കണക്ഷനാണ്. അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് കൈൻഡ് ഓഫ് സ്വപ്നത്തിൽ ജീവിക്കുന്ന ഒരു എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഓൾസോ എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ ഏതോ ഒരു രീതിയിൽ നിങ്ങളെ കംപ്ലീറ്റ് ചെയ്യുന്നു. മേ ബി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാത്ത പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ വഴി നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. May be physical desire complete ആയിട്ടുണ്ട്. മേ ബി നിങ്ങളുടെ ഡ്രീംസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മേ ബി നിങ്ങൾക്ക് ഈ ഒരു പേഴ്സന്റെ അടുത്ത് നിന്നൊരു കരുതലും കെയറുമായിരുന്നു വേണ്ടത്. മേ ബി അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചേഞ്ച് കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ സോൾ ടു സോൾ കണക്ഷൻ ആണ്. ഭയങ്കരമായ സോൾ കണക്ഷൻ ആണുള്ളത്. അതായത് എത്ര തന്നെ പൊട്ടിപ്പോയാലും പിന്നെയും തിരിച്ചു യോജിക്കുമെന്ന് പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആൻഡ് തിരിച്ചു യോജിക്കുക എന്നത് നിങ്ങളുടെ വലിയൊരു സ്വപ്നമായിട്ടുള്ള കാര്യമാണ്. പൊട്ടിപ്പോകാതിരിക്കുക എന്നതും നിങ്ങളുടെ വളരെ സ്വപ്നമായിട്ടുള്ള കാര്യമാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും. ഓൾറെഡി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ പൊട്ടിപ്പോയാലും തിരിച്ചു വന്ന് ജോയിന്റ് ആകുന്ന കൈൻഡ് ഓഫ് എനർജിയാണ് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്തുള്ളത്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ അനുസരിച്ച് ഒരു പരിധി വരെ നിങ്ങൾ അവരെ കംപ്ലീറ്റ് ആക്കുന്നു. നിങ്ങളില്ലാതെ അവരും അവരില്ലാതെ നിങ്ങളും ഇൻകംപ്ലീറ്റ് ആണ് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ്. ആൻഡ് അഥവാ നിങ്ങളുടെ കണക്ഷൻ ഡിറ്റാച്ച് ആയി പോയാൽ നിങ്ങൾ രണ്ട് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള കഷ്ണങ്ങളായിട്ട് ജീവിക്കുന്ന കൈൻഡ് ഓഫ് എനർജിയിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. അത് അൺ ബെയറബിൾ ആയിട്ടുള്ള ഇമോഷൻ, ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു ഇമോഷനായിട്ട് അത് നമ്മുടെ മനസ്സിൽ കല്ല് കിടക്കുന്നു എന്നൊക്കെ പറയില്ല, ആ ഒരു കൈൻഡ് ഓഫ് ഇമോഷനിലേക്ക് പോകുന്ന ഒരു എനർജിയാണ്. അഥവാ ഇത് നിങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഡിറ്റാച്ച് ആയതാണെങ്കിൽ പോലും സ്റ്റിൽ ആ ഒരു ഹെവിനെസ് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഫീൽ ചെയ്യാം. ആ ഒരു വെയിറ്റ്, ആ ഒരു ഭാരം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഒരു ഒരു ശബ്ദം, ഇതിൽ പോകൂ, ശരിയാവും, നമുക്കിത് വർക്ക് ചെയ്യാം, നമുക്കിത് ശരിയാക്കി എടുക്കാം എന്നൊരു ശബ്ദം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ നിന്നിട്ടും ആ ഒരു ഡിവൈൻ എനർജി പറയുന്നുണ്ട്, ഒന്ന് പോകൂ, നമുക്കത് ശരിയാക്കാം, ഒന്ന് മെസ്സേജ് അയച്ചു നോക്കാം, everything will be all right, ഇങ്ങനത്തെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഫോൺ, അവരുടെ ഫോൺ എടുത്തിട്ട് നിങ്ങളുടെ മെസ്സേജ് വരാൻ കാത്തിരിക്കുന്ന ഒരു എനർജിയിലും, നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് അവരുടെ മെസ്സേജ് വരാൻ കാത്തിരിക്കുന്ന ഒരു എനർജിയിലുമാണ് പലപ്പോഴും നിൽക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു പേഴ്സന്റെ മനസ്സിലുള്ള മെമ്മറീസ്, നിങ്ങളുമായിട്ടുള്ള മെമ്മറീസ്, നിങ്ങളുമായിട്ട് എടുത്തിട്ടുള്ള ചിത്രങ്ങൾ, ഇതൊന്നും ഒരിക്കലും ഈ ഒരു പേഴ്സണ് തന്റെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ പറ്റില്ല. എന്നും ഈ ഒരു പേഴ്സൺ അത് സൂക്ഷിച്ചു വെച്ചിരിക്കും. എത്ര വർഷം കഴിഞ്ഞാലും ശരി, ഈ ഒരു പേഴ്സന്റെ ജീവിതത്തിലെ ആ ഒരു ടൊട്ടാലിറ്റി ഈ ഒരു പേഴ്സണ് കിട്ടണമെങ്കിൽ, ആ ഒരു എക്സോഷനിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഒരു റിലീസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം, നിങ്ങളുടെ ഓർമ്മയുണ്ടായിരിക്കണം എന്ന കൈൻഡ് ഓഫ് എനർജി. അല്ലെങ്കിൽ ഫ്രം the ബിഗിനിങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ എപ്പോഴും ഓർമ്മ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ എപ്പോഴും കൈൻഡ് ഓഫ് ഒരു സീക്രട്ടീവ് ആപ്പിൽ നിങ്ങളുടെ ഫോട്ടോസും നിങ്ങളുമായി സംസാരിച്ചതും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള മൊമെന്റ്സും ഒളിപ്പിച്ച് അവരുടേതായിട്ടുള്ളൊരു സ്പേസിൽ വയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് നിൽക്കുന്നത്. അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളെ അവരുടേതായിട്ടുള്ള മാത്രമായിട്ടുള്ള എനർജിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്, സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ്. മറ്റാർക്കും കാണാൻ പറ്റാത്ത അത്രത്തോളം പേഴ്സണൽ സ്പേസിൽ, ടു പേഴ്സണൽ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്പേസിൽ നിങ്ങളെ കീപ്പ് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം ഇമോഷൻസ് ആ ഒരു ആ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് ഉണ്ട്. ഓക്കെ, അതുപോലെ എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കിഷ്ടമുള്ള ഒരാളെ പോലെ ആകാൻ വേണ്ടിയിട്ട് പലപ്പോഴും മാസ്ക് ചെയ്തിരുന്നു. ആ ഒരു മറ്റ് മറ്റാൾക്കാരെ പോലെ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെ പോലെ ആകാൻ ഈ ഒരു പേഴ്സൺ ഒത്തിരി ട്രൈ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ പ്രീതിപ്പെടുത്താൻ, നിങ്ങളെ ആ ഒരു ഇൻട്രസ്റ്റിലേക്ക് വീഴ്ത്താൻ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ബാക്കിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ മേ ബി ഇമോഷണൽ ആയതിനു ശേഷമായിരിക്കാം ഈ ഒരു പേഴ്സന്റെ റിയൽ ഫേസ് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ക്രഷ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ഒരു പേഴ്സൺ കാണിക്കുന്ന ഈ ഒരു സോഫ്റ്റ് ടോൺ ആയിരിക്കില്ല ചിലപ്പോൾ റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട്. Because നിങ്ങളുടെ ആ ഒരു പേഴ്സണ് ഉള്ളിൽ വേറെ കൈൻഡ് ഓഫ് ഒരു ലയൺ എനർജി ഉണ്ട്. പുറമെ ആ ഒരു പേഴ്സൺ ഒരു സൗമ്യമായിട്ടുള്ള ഒരു എനർജി കാണിക്കുന്നതാണ്. അങ്ങനെ കാണിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസിനെ വളരെയധികം രീതിയിൽ നിങ്ങൾക്ക് വേണമെന്നുള്ള രീതിയിൽ കൺട്രോൾ ചെയ്ത് മെരുക്കി എടുത്തിട്ടാണ് അവർ പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത്. അത് നിങ്ങളോടുള്ള അത്രത്തോളം ഇന്റൻസ് ആയിട്ടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. ഓക്കെ, മറ്റൊരാളോട് ഈ ഒരു പേഴ്സൺ ഹൈലി ഷൗട്ട് ചെയ്യുന്ന കൈൻഡ് ഓഫ് ലയൺ അഗ്രസീവ് എനർജിയിലാണ് നിൽക്കുന്നത്. ബട്ട് നിങ്ങളോട് മാത്രം ഈ ഒരു പേഴ്സൺ വളരെ കൺട്രോൾഡും ടെയിംഡുമായിട്ടാണ് സംസാരിക്കുന്നത്. Because of നിങ്ങളെ ലോസ് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്തേക്ക് വേണം, നിങ്ങളാണ് ഈ ഒരു പേഴ്സന്റെ അബണ്ടൻസ് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ വരുന്നതിന് മുമ്പ് ഈ ഒരു പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കാം. മേ ബി അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒത്തിരി എന്താണ് പശ്ചാത്താപം തോന്നുന്ന കൈൻഡ് ഓഫ് എനർജിയിൽ ഈ ഒരു വ്യക്തി നിൽക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ചിലപ്പോൾ മേ ബി ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് പൊളിറ്റിക്സിൽ തുടങ്ങിയതായിരിക്കണം. ഓക്കെ, പക്ഷെ നിങ്ങൾക്കതൊരു ഹീലിംഗ് എനർജി ആയിട്ടായിരിക്കാം കിട്ടിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോഴൊക്കെ നിങ്ങളെ ഒരു ക്ലൗൺ ആക്കി ഈ ഒരു പേഴ്സൺ കളിച്ചില്ലേ എന്ന കൈൻഡ് ഓഫ് രീതിയിൽ ഈ പേഴ്സന്റെ റെഗ്രറ്റ് എനർജി പലപ്പോഴും ഫീൽ ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. നിങ്ങൾ ചീറ്റ് ചെയ്തോ ചീറ്റ് ചെയ്തില്ലേ എന്നല്ല, പക്ഷെ ചില സാഹചര്യങ്ങളിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളെ എന്താണ് ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുള്ള കൈൻഡ് ഓഫ് എനർജിയിൽ കാണുന്നുണ്ട്. അതായത് പറയാം, ഫിഫ്റ്റി പെർസെൻറ്റേജ് നല്ല മനുഷ്യനാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റും ഈ ഒരു പേഴ്സൺ ഉണ്ട്. ആ ഒരു പേഴ്സന്റെ നെഗറ്റീവ് ഫേസ് മൊത്തം നിങ്ങൾ കാണിച്ചിട്ടില്ലെങ്കിലും കുറേയൊക്കെ ഈ പേഴ്സൺ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് തുടക്കത്തിൽ മേ ബി ഇത് ഒരു ജസ്റ്റ് നോക്കിയേക്കാം, കൊള്ളാമല്ലോ ആള്, ഇങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജി തുടങ്ങിയതായിരിക്കാം. ആഫ്റ്റർ that ഇത് സീരിയസ് ആയി. പിന്നെ നിങ്ങളെ കളിപ്പിച്ചതും നിങ്ങളെ വഴക്ക് പറഞ്ഞതും നിങ്ങളെ എന്താ വേദനിപ്പിച്ചതൊക്കെ ഓർത്തിട്ട് ഈ ഒരു പേഴ്സൺ റെഗ്രറ്റ് വരുന്നുണ്ട്. സോ ഒന്നുകിൽ കൈൻഡ് ഓഫ് തുടക്കത്തിലെ എനർജി വളരെ പോസിറ്റീവ് ആയിട്ടിരുന്നിരിക്കും, ആഫ്റ്റർ that ഒരു പ്ലേഫുൾ എനർജിയിലേക്ക് ഈ പേഴ്സൺ വീണതായിരിക്കാം. ഇല്ലെങ്കിൽ തുടക്കത്തിൽ ഈ ഒരു പേഴ്സൺ എത്രത്തോളം പ്ലേഫുൾ എനർജിയിൽ നിൽക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളെ ഉപദ്രവിച്ചതിന് ശേഷമായിരിക്കാം നമ്മുടേതായിട്ടുള്ള എനർജിയിലേക്ക് ഈ ഒരു പേഴ്സൺ വന്നത്, നമ്മളെ ഹീൽ ചെയ്തതും. ഒരു പരിധിവരെ ഈ ഒരു പേഴ്സന്റെ എനർജി തന്നെ നമ്മളെ ഹേർട്ട് ചെയ്തിട്ട് ആ എനർജി കൊണ്ട് തന്നെ നമ്മളെ ഹീൽ ചെയ്തിട്ടുള്ള എനർജിയും ആയിരിക്കാം എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ അനുസരിച്ച് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വളരെയധികം റെഗ്രറ്റ് ചെയ്യുകയാണ്. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കൈൻഡ് ഓഫ് എനർജി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നുകിൽ ഈ ഒരു പേഴ്സന്റെ കർമ്മ ഈ പേഴ്സൺ തിരിച്ച് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്നസെൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലോയലിറ്റി ഈ ഒരു പേഴ്സന്റെ ഹാർട്ട് ജയിച്ചിരിക്കുന്നു എന്ന കൈൻഡ് ഓഫ് എനർജിയുമായിരിക്കാം ഈ ഒരു റെഗ്രറ്റിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ. ഓക്കെ, ആൻഡ് ഓൾസോ കുറച്ചും കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എടുക്കാം, ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ എന്താണെന്ന്. ശരിയാണ്, ഈ ഒരു പേഴ്സൺ ഒത്തിരി അതോറിറ്റി റോൾ ഇതിനകത്ത് കാണിച്ചിരുന്നു. ബട്ട് മെല്ലെ മെല്ലെ ഈ ഒരു വ്യക്തി സ്ലോ ഡൗൺ ആയി. നമ്മൾ പറയില്ലേ, റോസ് ക്വാർട്സ് ക്രിസ്റ്റൽ എനർജിയിലേക്ക് വീണെന്ന്, സോഫ്റ്റ് ഹാർട്ടഡ് എനർജിയിലേക്ക് നിങ്ങൾക്ക് വേണ്ടി വീഴുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചേഞ്ച് ആകാൻ ഈ ഒരു പേഴ്സൺ താല്പര്യപ്പെടുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ശരിയായിരിക്കാം, ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ ഒത്തിരി പേഷ്യൻസോടുകൂടി കാര്യങ്ങൾ നോക്കിയത് കൊണ്ടും ഒത്തിരി നിങ്ങളിത് ലോങ് ലാസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം, നമ്മൾ പറയില്ലേ, കൊളയട്ട പിടിച്ചതുപോലെ പിടിച്ച് കിടക്കും ഞാൻ ഈ റിലേഷൻഷിപ്പിൽ, എന്ത് ചെയ്താലും ഞാൻ പോകത്തില്ല, ഉപ്പിട്ടാലും ഞാൻ പോകത്തില്ല എന്നൊക്കെ പറയില്ല, ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ നിങ്ങൾ നിന്നിട്ടുണ്ടായിരിക്കണം. അത് ഈ ഒരു പേഴ്സണെ ട്രിഗർ ചെയ്തിട്ടുണ്ടായിരിക്കണം. ആ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ ഈ ഒരു പേഴ്സൺ ചേഞ്ച് ആയിട്ടുണ്ടായിരിക്കണം. സോ ഈ ഒരു കണക്ഷൻ നിങ്ങൾ ഭയങ്കര ഡീപ്പായിട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ മേ ബി ഇതൊരു വെഡ്ഡിങ്ങിലേക്ക് എത്താനുള്ള സാ എങ്ങനെയാണ് സാധിക്കുക എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. ഞങ്ങളുടെ സാഹചര്യം ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, എനിക്ക് വൈഫുണ്ട്, ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. ബട്ട് എനിക്ക് മനസ്സിലാകുന്നത് ഈ ഒരു കണക്ഷൻ്റെ എൻഡിങ് ഉണ്ടെങ്കിൽ അത് സ്ട്രെയിറ്റ് മാരേജിലായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചു കാലമെങ്കിലും അസ് എ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ ഒപ്പം ജീവിക്കാൻ പറ്റുമായിരിക്കും. കാരണം ആ ഒരു പേഴ്സന്റെ വിഷ് ഫുൾഫിൽമെന്റ് എന്ന് പറയുന്നതും അതാണ്, നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെന്റ് എന്ന് പറയുന്നതും അങ്ങനെയാണ്. തുടക്കത്തിലേ നമുക്ക് കിട്ടിയത് kind of a divine connection ആണ്. നമ്മൾ ഒത്തിരി പോസിറ്റീവായിട്ട് മാറ്റങ്ങൾ കൊണ്ടുവരുത്തുന്ന കണക്ഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ സോൾ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന കണക്ഷനാണ്. അതുപോലെ നമുക്ക് ആദ്യം കിട്ടിയ കാർഡ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? Dream come true, the dream connection ആണ്. സോ ഈ ഒരു ഈ ഒരു കണക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഡ്രീം എന്താണോ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന കൈൻഡ് ഓഫ് എനർജി കാണുന്നുണ്ട്. അതുപോലെ number four, number eight, number nine, especially for number four നിങ്ങൾ വളരെ സങ്കടത്തിലായിരിക്കും ഇപ്പൊ ഉണ്ടായിരിക്കുക. ബട്ട് നിങ്ങളുടെ സമയം ചേഞ്ച് ആകും. നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് നിന്നുള്ള ആ ഒരു കരുതൽ, റൊമാൻറ്റിക് ഫീൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. Because നിങ്ങൾ മീറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു പേഴ്സൺ കൈൻഡ് ഓഫ് സോൾമേറ്റ് വൈബ്രേഷനിൽ വരുന്ന ആളാണ്. ചിലപ്പോൾ ആ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നില്ലായിരിക്കും. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പം നിങ്ങളൊരു ശല്യവും ബുദ്ധിമുട്ടും ആയിരിക്കും. ബട്ട് ഇവഞ്ച്വലി പതിയെ പതിയെ ശരിയായിക്കൊള്ളും. He will come back to you, അല്ലെങ്കിൽ she will come back to you. Just wait. നിങ്ങളുടെ പേഷ്യൻസ് പരീക്ഷിക്കുന്ന വർഷമാണ് നമ്പർ ഫോർ അല്ലെങ്കിൽ നമ്പർ നയൻ ഈ ഒരു വർഷം എന്ന് പറയുന്നത്. And also number eight and number two and number five. Okay, നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുന്ന ആൻഡ് ഓൾസോ സെവൻ. ഓക്കെ, ക്ഷമ പരീക്ഷിക്കുന്ന സമയങ്ങളാണ്. ക്ഷമ പരീക്ഷിക്കപ്പെടും, എന്നിട്ട് മാത്രമായിരിക്കും നിങ്ങൾക്ക് അതിന്റെ ഔട്ട്കം കിട്ടുക. സോ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, ആൻഡ് ഡയറക്റ്റ് മെസ്സേജും കൂടി നമുക്ക് എടുത്ത് നോക്കാം ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന്. You were wrong. Yes, പല കാര്യങ്ങളിലും ഈ ഒരു പേഴ്സൺ നിങ്ങൾ തെറ്റാണ് തെറ്റാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. ആ ഒരു കാര്യം ചേഞ്ച് ആവണം. നമുക്ക് ആദ്യം കിട്ടിയ കാർഡ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ചേഞ്ച്, മാറ്റം, അതാണ് നമുക്ക് കിട്ടിയത്. അത് എല്ലാത്തിലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ എല്ലാത്തിലും നിങ്ങളുടെ അടുത്തുനിന്ന് നെഗറ്റീവ് കാണുന്ന ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ it will change. Okay, I couldn't let you get closer to me. അതായത് ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ അടുത്തേക്ക് അടുപ്പിക്കുന്നില്ലായിരിക്കും, പക്ഷേ അത് ഇവൻച്വലി ചേഞ്ച് ആകും. ഓക്കെ, ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങൾ മൂവ് ഓൺ ആയിക്കോളൂ, എനിക്ക് ഫ്രണ്ട്ഷിപ്പ് മതി, ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല എന്നൊരു എനർജിയിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. ഈ ഒരു പേഴ്സൺ വളരെയധികം കൺഫ്യൂസ്ഡ് എനർജിയാണ്. ഈ പേഴ്സൺ ഇപ്പൊ പറയുന്നതൊന്നും നാളെ സംഭവിക്കണമെന്നില്ല. ഈ പേഴ്സണ് മാറ്റി എഴുതാൻ വെറും അഞ്ച് മിനിറ്റ് മതി എന്നതാണ് കാണുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ തിരിച്ച് റീഇൻകാർണേറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. ആൻഡ് ഈ ഒരു പേഴ്സൺ സോൾമേറ്റ് കൈൻഡ് ഓഫ് എനർജിയിലായിരുന്നു. ആൻഡ് ഈ ഒരു പേഴ്സണ് എനർജി ഷിഫ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് കണ്ടോ, it was my fault. അതായത് നിങ്ങൾ തെറ്റായിരുന്നു എന്നതിൽ നിന്ന് it was my fault, അത് എല്ലാം എന്റെ തെറ്റായിരുന്നു എന്ന കൈൻഡ് ഓഫ് എനർജിയിലേക്ക് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും വരും. Because ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് എനർജിയിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ബട്ട് നിങ്ങളായിരുന്നു ശരി എന്ന് ഈ ഒരു പേഴ്സൺ അറിയാം. And it was my fault but I blame you. Yes, ഈ കൈൻഡ് ഓഫ് റെക്കഗ്നിഷൻ, ഈ കൈൻഡ് ഓഫ് ചേഞ്ച്, ഈ കൈൻഡ് ഓഫ് സൈക്കിളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും വീഴുമെന്നതാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. ശരിയാണ്, ഈ ഒരു പേഴ്സൺ ഒത്തിരി സമയം എടുക്കുന്നുണ്ട് നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ, നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. But it will be okay. Future നിങ്ങൾക്കൊരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാകും. നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളെ മാറ്റാൻ ഈ ഒരു പേഴ്സൺ ശ്രമിച്ചു, ബട്ട് ഒറിജിനലി നിങ്ങളാണ് ഈ ഒരു പേഴ്സണെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഒരിക്കലും എനിക്ക് മാറാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ മാറില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിന്ന് ഞാൻ തീർച്ചയായും മാറും നിനക്ക് വേണ്ടി എന്ന കൈൻഡ് ഓഫ് എനർജിയിലേക്ക് ഈ ഒരു പേഴ്സൺ വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റോസ് ക്വാർട്സും അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് ചക്ര ക്ലെൻസിങ് ആയിട്ടുള്ള സ്റ്റോൺ ആയിട്ടുള്ള അവെഞ്ചുറിൻ കോമ്പിനേഷനിൽ നമുക്ക് kind of ear rings available ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ ലവ് ലൈഫിൽ ഈ കൈൻഡ് ഓഫ് ക്രിസ്റ്റൽസ് ഒത്തിരി ബെനിഫിറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ന്യൂ ലോഞ്ച് ആണ്. സോ ഇത് റോസ് ക്വാർട്സ് ആണ്. ഇത് അവെഞ്ചറിന്റെ കല്ലുകളാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇയർ റിങ്സ് ആയിട്ടാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഒത്തിരി ആൾക്കാർ ഇയർ റിങ്സിനെ കുറിച്ച് ചോദിക്കുന്നത് കൊണ്ട് ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്ട്ലി പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്റ്റോൺസ് ആൻഡ് എലഗൻസിൽ ഇട്ടിട്ടില്ല, ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. സ്റ്റോൺസ് ആൻഡ്സിൽ പോയാൽ നിങ്ങൾക്ക് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ആൻഡ് ഈ ഒരു സമയത്ത് ഒത്തിരി ആൾക്കാർ എന്റെ അടുത്ത് പറയുന്നുണ്ട് അവരുടെ മൂൺ എനർജി ഇംബാലൻസ്ഡ് ആണെന്ന്. നിങ്ങളുടെ മൂൺ എനർജി ഇംബാലൻസ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് മൂൺ സ്റ്റോൺ ആണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെലിനൈറ്റിന്റെ കണ്ടോ ഈ കൈൻഡ് ഓഫ് കമ്മൽ, ഇത് പേരാണ്, ഈ ഇയർ റിങ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടെ കീപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ട്രെമൻഡസ് ആയിട്ടുള്ള ഇഫക്ട്സ് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂൺ സ്റ്റോണിന് പോകാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ മൂഡ് ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഇത് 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 മൂൺ മൂൺ കൈൻഡ് ഓഫ് എനർജിയിലെ സ്റ്റോൺ ആണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഇത് സ്റ്റോൺ പ്രീമിയം ക്വാളിറ്റി സ്റ്റോൺ ജ്വല്ലറീസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ അവിടെ ഇവിടെ കല്ലിന്റെതായിട്ടുള്ള രീതിയിലുള്ള പാടുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊരിക്കലും പ്ലാസ്റ്റിക് ആയിട്ടുള്ള കാര്യമല്ല. സോ ഇംപെർഫെക്ഷൻസ് ഉണ്ടാവും, അത് ആ കല്ലിന്റെ നാച്ചുറൽ ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് സൈറ്റിൽ ഇട്ടിട്ടില്ല. ബട്ട് നിങ്ങൾക്ക് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ആണ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോൺസ് ആൻഡ് സെൽ എന്ന സൈറ്റിൽ പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെങ്കിലും താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക. Thank you so much. Bye guys, love you all.